പശു പെടല് തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നതെല്ലാം ആപത്തുകളും അപകടങ്ങളുമാണ്. ഇങ്ങനത്തെ ഒരു വ്യാജ ചിന്താഗതിയാണ് നമ്മുടെ സമൂഹത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്നത്. നോക്കിയേ, ഇത് എന്ത് നല്ലൊരു സുന്ദരി പശുവാണെന്നറിയാം. ഇവക്ക് ഈ പെടല് തിരിക്കുന്ന ഇടയ്ക്ക് ഇവള് പെടല് തിരിക്കും. അങ്ങനെ നല്ല ഒരു വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ഇവള് പെടല് തിരിച്ചത് കൊണ്ട് തന്നെ ആ വീട്ടുകാര് ഇത് ഒഴിവാക്കിയതാണ്. അങ്ങനെ കച്ചവടക്കാര് വണ്ടിയെ കൊണ്ടുപോകുന്ന കണ്ടുകൊണ്ടാണ് നമ്മൾ ഇവളെ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് അവരോട് സംസാരിച്ചിട്ട് നമ്മൾ ഇവളെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അവർ ചോദിച്ച വില കൊടുത്താണ് നമ്മൾ ഇവളെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇത്രയും വലിയൊരു ക്യാൻസർ ആണ് നമ്മുടെ സമൂഹത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്നത്. കാരണം നല്ല പശുക്കളെയും നല്ല ആടുകളെയൊക്കെ ഈ പെടല് തിരിക്കുമെന്ന് പറഞ്ഞ ഒരു സംഭവത്തോടു കൂടി കച്ചവടക്കാർ ചെന്നിട്ട് വില കുറച്ചെടുത്തുകൊണ്ട് പോകാൻ വേണ്ടി മാത്രമാണ് അവരിതിനെ ഇങ്ങനെ പറഞ്ഞൊരു പ്രചരണം നടത്തിയത്. നല്ല നല്ല ഇണക്കമുള്ള നല്ലൊരു സുന്ദരി കിടാവാണിത്. ഇത് കൃഷ്ണ പശുവിൽ punganoor കുത്തി വെച്ചിറങ്ങിയതാണ്. വളരെ പൊക്കക്കുറവാണ് ഈ പശുവിന്, നല്ല ഇണക്കമാണ് ഈ പശുവിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ പശുവിനെയൊക്കെയാണ് നമ്മുടെ ചന്തയിലേക്ക് കൊടുത്ത് ഒഴിവാക്കുന്നത്. അപ്പൊ നമ്മുടെ ആൾക്കാർക്ക് വലിയൊരു തെറ്റായ ചിന്താഗതിയാണ്. മനുഷ്യരെയും മൃഗങ്ങളെയൊക്കെ തന്നെ ഈശ്വരൻ സൃഷ്ടിച്ചതല്ലേ. അപ്പോൾ പശു, അതും ഇത് വളരെ ശാന്ത സ്വഭാവമുള്ള pashukkal മനുഷ്യനെ എങ്ങനെ ദോഷകരമാക്കി മാറ്റാനാണ്? കാരണം ഇവർക്ക് നാടൻ pashukalkku കൂടുതലും അഴിഞ്ഞു നടന്ന് തിന്നാനാണ് അവർക്ക് ഏറെ ഇഷ്ടം. അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമുക്ക് അഴിച്ചുവിടാനുള്ള സ്ഥല സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കഴുത്തെ കയറിട്ട് കെട്ടിയിട്ടാണ് ഇവരെയൊക്കെ നമ്മൾ വളർത്തുന്നത്. അപ്പൊ ഇവരുടെ കഴുത്തിന്റെ ഭാഗത്ത് നെർവിനുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളാണ് ഇവരിങ്ങനെ ഈ പെടലിരിക്കുന്നതിന് കാരണം. അല്ലാതെ അത് മനുഷ്യൻ ഒരു ദോഷകരമായിട്ടും മാറില്ല. അത്രയ്ക്ക് വലിയൊരു എന്താണ് ഒരു അന്ധവിശ്വാസം മനുഷ്യന്റെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. പശുക്കളും ആടുകളും ഒക്കെ പെടല് തിരിച്ചാൽ വീട്ടിൽ നിർത്തിയാൽ വളരെ വലിയ ആപത്ത് വരും എന്നൊക്കെയുള്ളൊരു ചിന്താഗതി മനുഷ്യരിൽ അടിഞ്ഞുകൂടിയിരിപ്പുണ്ട്. ആ ചിന്താഗതി വേരോടെ നമുക്ക് പിഴുതെറിയണം. എല്ലാ കർഷകരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ വളരെ ഇഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വരുമ്പോഴാണ് ഇവരിങ്ങനെ ചില സമയത്ത് ഇങ്ങനെ പെടലി തിരിക്കുന്നത് കാണുന്നത്. അന്നേരം നമ്മളെന്തുണ്ട്, കിട്ടുന്ന വിലയ്ക്ക് കൊടുത്ത് ഒഴിവാക്കുകയാണ്. ചിലർ വില പോലും മേടിക്കാതെ ഫ്രീ ആയിട്ട് കൊടുത്ത് ഒഴിവാക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. കാരണം ഏതോ വലിയ ആപത്ത് വരാൻ പോകുന്നു എന്നുള്ള ഒരു തെറ്റായ ഒരു ധാരണ, ഒരു അന്ധവിശ്വാസം മനുഷ്യരിൽ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്.
എൻ്റെ കൂടെ നിൽക്കുന്ന ഈ പശുവിൻ്റെ പൊക്കം ഒന്ന് ശ്രദ്ധിച്ച്, എൻ്റെ അരയ്ക്ക് താഴെ മാത്രമാണ്. വളരെ പൊക്കം കുറഞ്ഞ 13 മാസം മാത്രം പ്രായമുള്ള കൃഷ്ണ പശുവിൽ punganoor കുത്തിവെച്ചിറങ്ങിയ നല്ലൊരു കിടാവാണ്. നല്ല ഇണക്കമുള്ളൊരു കിടാവാണിത്. ഇത് നല്ല രീതിയിൽ സ്നേഹിച്ച് വളർത്തിയ ഒരു വീടാണ്. പക്ഷേ അവിടെ ആരോ ചെന്ന് ഒരു ടോക്കടിച്ചു, ഇതേപോലെ പശു തലതിരിക്കുന്നുണ്ട്, ഇനി ഇവിടെ നിർത്തരുത്, നിങ്ങൾക്ക് വളരെ ദോഷം വരും എന്നൊക്കെ പറഞ്ഞ് അവർ വളരെയായിട്ട് ഭയപ്പെട്ടിട്ടാണ് ഇതിനെ ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു ടോക്കടി ആദ്യം ആരംഭിച്ചത് എൻ്റെ ഒരു കാഴ്ചപ്പാടില്ല, ഇത് കച്ചവടക്കാരുടെ ഒരു തന്ത്രമായിരുന്നു. പല വീടുകളിലും ചെന്ന് അവരിങ്ങനെ എന്തെങ്കിലും ഒരു ബലഹീനത കണ്ടുപിടിച്ചിട്ട് വില കുറച്ചെടുത്തുകൊണ്ട് പോകാൻ വേണ്ടി അവർ കണ്ടുപിടിക്കുന്ന ഒരു തന്ത്രമാണിത്. പക്ഷേ ഇതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായി ജനങ്ങളിൽ ഇത് അടിഞ്ഞുകൂടുകയാണ് ഉണ്ടായത്. കൂടുതലും ആടുകളിലും പശുക്കളുമൊക്കെയാണ് ഇങ്ങനൊരു പ്രവണത കണ്ടുവരുന്നത്. ചില കേസുകളൊക്കെ ഓട്ടോമാറ്റിക്കലി അങ്ങ് മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ചില കേസൊക്കെ നമ്മൾ ന്യൂറോബയോൺ പോലുള്ള ടാബ്ലറ്റുകളൊക്കെ കൊടുത്തിട്ട് മാറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചില കേസുകളൊക്കെ ശീലമായാൽ അവരത് തുടർന്നുകൊണ്ടേയിരിക്കും, അത് മാറാൻ പോകുന്നില്ല.
എങ്കിലും ഇത് വ്യാപകമായിട്ട് ആൾക്കാരുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഈ പെടല് തിരിച്ചു കഴിഞ്ഞാൽ എന്തോ മഹാ ആപത്ത് നമുക്ക് വരുമെന്നൊക്കെ ഉള്ളൊരു വിശ്വാസം മനുഷ്യരിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. നമുക്കറിയാം, നല്ല വില കൊടുത്ത് മേടിക്കുന്ന നല്ല ഇയർലെന്തുള്ള ആടുകളിലൊക്കെ ചിലപ്പോൾ ഈ കേസുകൾ കാണാറുണ്ട്. അവയൊന്നും നമ്മൾ ഒഴിവാക്കാറേ ഇല്ല. കാരണം എത്ര എണ്ണത്തിനും ഒഴിവാക്കാൻ സാധിക്കും. ഒട്ടുമിക്ക ആടുകളൊക്കെ ഇങ്ങനെ പെടലിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാറുണ്ട്. അപ്പോൾ വ്യാപകമായിട്ട് ഇങ്ങനെ കച്ചവടക്കാർ ഇത് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ തട്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ നമ്മൾ നന്നായിട്ട് ഓമനിച്ച് വളർത്തുന്ന അരുമ മൃഗങ്ങളെ നിങ്ങൾ പൊന്നുപോലെ തന്നെ വളർത്തുക. പെടലുതിരി യാതൊരു വിധമായ പ്രശ്നമില്ല. അത് സാധാരണ നമ്മുടെ ഒരു മനുഷ്യർക്ക് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടായാൽ അവരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികൾക്കോ നമ്മുടെ ബന്ധുക്കൾക്കോ ഒക്കെ എന്തെങ്കിലും വൈകല്യം ഉണ്ടായാൽ നമ്മൾ അവരെ ഒഴിവാക്കാറുണ്ടോ? കൂടുതൽ സ്നേഹിച്ചിട്ടാണ് അവരെ നമ്മൾ പിന്നീട് പരിപാലിക്കുന്നത് എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ കണ്ട് വളർത്തിയാൽ അവരെ ആ ജീവിതാവസാനം വരെ നമ്മൾ അങ്ങനെ തന്നെ വളർത്താൻ ശ്രമിക്കുക. അതൊരു വൈകല്യമല്ല, നമുക്കൊരിക്കലും അതൊരു ദോഷമായി മാറത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇതേപോലെയുള്ള അനുഭവങ്ങൾ ധാരാളമായിട്ടുണ്ടാവും. നിങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും ഇങ്ങനെയുള്ള pashukkal കാണും, ആടുകൾ കാണും. അപ്പം നിങ്ങൾ ഒഴിവാക്കിയ സാഹചര്യങ്ങളാണ്. അപ്പം മടി കൂടാതെ നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. ഒപ്പം നിങ്ങൾ വീഡിയോ മാക്സിമം ഈ കാർഷിക ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം പലരും ഇതിനെ വളരെ വിഷമിച്ചിട്ട് ഒഴിവാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഇനി ഒഴിവാക്കാതിരിക്കട്ടെ, നമുക്കൊന്ന് ശ്രമം നടത്തി നോക്കാം. കാരണം ചിലവരൊന്നും എത്ര പറഞ്ഞാലും ഇത് ഉൾക്കൊള്ളാനായിട്ട് തയ്യാറാകാത്തവരുണ്ട്. അവരിതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാടൻ പശുക്കളെയൊക്കെ പരിപാലിക്കാനായിട്ട് നമുക്കറിയാം, അധികം സ്ഥല സൗകര്യം വേണ്ട, അധികം തീറ്റ വേണ്ട. നമ്മളിതിനെ രാവിലെ പറമ്പിൽ മെയ്യാനായിട്ട് കൊണ്ട് കെട്ടിയതാണ്. രാവിലെ കൊണ്ട് കെട്ടിയാൽ ഉച്ചയാകുമ്പം നമ്മളിതിനെ പോയി അഴിക്കും. ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനെ പോയി അഴിച്ചിട്ട് വരും. അഴിച്ചിട്ട് വന്നിട്ട് ഇതിന് പരുത്തിപ്പിണ്ണാക്കും ഗോതമ്പ് തവിടും കൂടാണ് നമ്മളിതിന് ആഹാരമായിട്ട് കൊടുക്കുന്നത്. പിന്നെ വൈകുന്നേരം നമ്മൾ വൈക്കോൽ കൊടുക്കും, ആവശ്യത്തിന് വെള്ളം നമ്മൾ വെച്ച് കൊടുക്കും. ഇതാണ് ഇവരുടെ ഒരു ദിവസത്തെ ആഹാരം എന്ന് പറയുന്നത്. ആർക്ക് വേണേലും അനായാസമായിട്ട് ഒരു നാടൻ പശുവിനെ വീടുകളിൽ സംരക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇവർ ശാന്ത സ്വഭാവക്കാരാണ്. നല്ല ജൈവ വളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് എല്ലാ വീട്ടിലും ഒരു നാടൻ പശു ഉള്ളത് വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഈ പശുക്കളെന്ന് പറയുമ്പോൾ 13 മാസം പ്രായമുള്ളതാണ്. രണ്ട് പശുക്കൾക്കും ഒരേ പ്രായമാണ്. നല്ല ശാന്ത സ്വഭാവമുള്ള pashukkal തന്നെയാണ്. punganoor കുത്തിവെക്കാൻ പറ്റുന്ന നല്ലൊരു കിടാവാണ് വെള്ളക്കിടാവ്. മറ്റേത് വെച്ചൂർ പശുവാണ് നമ്മൾ ഈ കാണുന്നത്. വീഡിയോ കാണുന്ന എല്ലാ കർഷകരും നമ്മൾ ഒന്നിച്ച് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ പരമാവധി എല്ലാ കർഷകരിലേക്കും എത്തിക്കാൻ നമുക്ക് സാധിക്കും. കാരണം ഇങ്ങനത്തെ ഒരു പ്രശ്നം നേരിടുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടെ കർഷകർ ഒരുമിച്ചിട്ട് ഇതിനുവേണ്ടി ഒരു പരിശ്രമം നടത്തിയാലേ ഈ ഒരു വിശ്വാസത്തെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു പരിധിവരെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം നല്ല സ്നേഹമുള്ള മിണ്ടാപ്രാണികൾ, അവരുടെ കുറ്റമല്ലല്ലോ, അവർക്ക് ചെറിയ വൈകല്യങ്ങളുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അല്ലാതെ അവർ യാതൊരുവിധമായ ദോഷം നമുക്ക് കൊണ്ടുവരുന്നില്ല. വെറും സാധുജീവികളാണ്. നമ്മളെ സ്നേഹിക്കാൻ മാത്രമേ ഇവർക്ക് അറിയുള്ളൂ. അല്ലാതെ നമുക്കൊരു ദോഷവും ഇവർ വരുത്തി വെക്കില്ല. അതുകൊണ്ട് മാക്സിമം നമ്മുടെ വീഡിയോ നിങ്ങളൊന്ന് പ്രചരിപ്പിക്കാനായിട്ട് മനസ്സ് കാണിക്കണം. അതേപോലെ തന്നെ ഈ രണ്ട് കിടാക്കളെയും നിങ്ങൾക്ക് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലൊക്കെ നമ്മുടെ നമ്പർ കാണും. വളരെ മാന്യമായ വിലയിൽ നിങ്ങൾക്ക് ഇവരെ കൊണ്ടുപോയി വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ സീറോ ബജറ്റിൽ നമുക്ക് ഇവരെ വളർത്താനായിട്ട് സാധിക്കും. നമ്മുടെ ആട്ടുംകൂടിൻ്റെ അടിയിലെ ചെറിയൊരു പോർഷനാണ് ഇവർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ സ്ഥല സൗകര്യം മതിയാവും ഈ ഇങ്ങനെയുള്ള ചെറിയ പശുക്കളെ വളർത്താനായിട്ട്. വളരെ ചെറിയ സ്ഥലം നമുക്ക് മതിയാവും. നമ്മൾ ചെറിയൊരു സ്ഥലത്താണ് ഇവർക്ക് വേണ്ടിയുള്ളൊരു കൂട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു 4 പശുക്കളെ വരെയൊക്കെ നമുക്ക് വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ഇരിക്കുമ്പോഴും ഒക്കെ ഇതിൻ്റെ പൊക്കം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. അതിനാണ് ഇത് നമ്മൾ കൂടെ ചേർത്ത് നിർത്തുന്നത്. ഇതിൻ്റെ പൊക്കം അറിയാൻ വേണ്ടിയാണ്. വളരെ ഹൈറ്റ് കുറഞ്ഞ നല്ല പ്യുവർ വെള്ള നല്ല കറുത്ത കണ്ണും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു പശുവാണ് നമ്മൾ ഈ കാണുന്ന പശു. ഇതിനെയൊക്കെ എങ്ങനെ ഒഴിവാക്കാൻ തോന്നുന്നു മനുഷ്യർക്കെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. കാരണം ഇതൊക്കെ നമുക്കറിയാം, ഇതിനെയൊക്കെ ഒഴിവാക്കിയാൽ ഇത് ചെന്നെത്തുന്നത് ഏത് സ്ഥലത്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത സ്ഥലത്താണ് ഇവരെത്തുന്നത്. അത് അറവുശാലയിലേക്ക് പോയി അത് ലാസ്റ്റ് അതിൻ്റെ ജീവിതം ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വരുന്നത്. എത്ര സുന്ദരമായ പശുക്കളെയും ആടുകളെയൊക്കെയാണ് മനുഷ്യർ ഈ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുന്ന പ്രതീക്ഷയോടുകൂടി.